ഹലോ, നമ്മളെ Ullanam മുണ്ടിയങ്കാവ് പാടത്തെ മഴ പെയ്തപ്പോഴേ പാടത്ത് വെള്ളമായപ്പോ കണ്ടില്ല നിങ്ങള് ഗ്രൗണ്ടില് പ്രൈസ് ബോളാട്ടോ. അതാ ഭയങ്കര രസമാണ് സംഭവം. ഇങ്ങനെ ഒരു ടീമിന്റെ കളി കഴിഞ്ഞിട്ട് ഒരാളൊറ്റക്കുള്ളൂ. ഇരുപത്തൊമ്പത് റണ്ണാണ്. ഇത് നാല് ഭാഗം ഓടണം, നാല് പോസ്റ്റാണ്.
എടാ കളി കണ്ടില്ലടാ, കളി കണ്ടില്ല തരോ.
ക്യാപ്പ് നോക്കി അടിച്ചാ മതി. അടിച്ചൂടി അടിച്ചൂടി
ഇവിടെ റാഷിയ കളി കണ്ടില്ല, ഇപ്പൊ വിടരുതിട്ടാ. റണ്ണാവ് കിട്ടണ ഓരോ അരച്ചു വെക്കണ.
സ്റ്റമ്പിനെ സിക്കിനെ മുകളിൽ പിടിക്കണ.
സമീറ ബാറ്റിംഗ്
റാഷിയ
മൂന്ന് ഈടാണ് കേട്ടത്. ഇങ്ങനെ
ബീസനട്ടാ, ബീസ് ബാറ്റ് മാറ്റി ഔട്ടാണ്.
കട്ടറിടരുതിട്ടാ റാഷിയ, കട്ടറിടരുത്, കട്ടറിടരുത്.
എല്ലാവർക്കും ഇട്ടോണ്ടിട്ടാ, അത് അടിക്കില്ല.
അടിക്കടിക്ക റാഷി അയച്ചു എട്ട് റൺ എടുക്കണോ? ഓട് ഓടാണ്.
അതാ അത് ഔട്ടാണ്. അതാ എന്താ ഇതാണ് കളി.
പ്രമോദ പ്രമോദ ആ കൊല്ലിന് അപ്പുറത്തേക്കില്ല, ലെഫ്റ്റ്.
പ്രമോദാണ് അടിക്കണത്. അത് ഔട്ട്.
വലിക്കൂലടോ.
അതാ മൂന്നെണ്ണം വെള്ളത്തിലിടണേ. ക്യാച്ചാണെന്ന് പറഞ്ഞാളാ.
ഓരോന്ന് ഓരോന്ന് എടുത്താ മതി.
ലോങ് അടിക്ക്, ലോങ് അടിച്ചു.
അടിക്ക് അടിക്ക്. എന്നാ ഇത് കുറച്ച്
പിന്നെന്താണ് ഒരാൾ ഇറങ്ങാണ്ട്.
ആളാനുള്ളൂ, ഞങ്ങൾ പത്താൾ ഇറങ്ങിയിട്ടുള്ളൂ. ഞങ്ങൾ പത്താളുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ഹൈറ്റല്ല, ടൈറ്റാണ്.
ഒമ്പത്.
നേർക്ക് ഇട്ടുകൊടുക്കടാ. ആ അതാ അത് ക്യാച്ച്, അത് ക്യാച്ച് ഇല്ല. അത് വീണ്. ഓടടാ ഓടടാ. അതാ പ്രമോദ് വീണ്.
അവിടെ പിടിച്ചാ മതി.
ഓടാൻ കഴിയാത്ത റണ്ണൗട്ട്.
എടാ ടൗസർ അയക്കടാ, അതില് വെള്ളം കയറിയതാണ്.
ലോങ് അടിക്കടാ, ഇല്ല റണ്ണില്ലട്ടാ. അയ്യോ ഔട്ടാവും.
പ്രമോദ പ്രമോദ ഓടാൻ പറ്റുമോ? അതാ ഇവിടെ കൂടി അടിക്കല്ലേട്ടാ.
ഇവിടെ പ്രമോദ, പ്രമോദ ഇങ്ങോട്ടേ. അയ്യോ ഇവിടെ ഒരു കാര്യം പറഞ്ഞില്ല, നല്ല അടിയാണെങ്കിൽ ഓരോ ഓടുള്ളൂ, ഇല്ല ഇല്ല കാര്യം ഉണ്ടാവില്ല.
നല്ലടിയാണെങ്കിൽ സമീറ വിക്കറ്റ് കൊടുത്താ മതി, ഇല്ല ഓടരുത്.
പ്രമോദ നല്ല അടിയാണ് ഓടിയാ മതി, ഇല്ല ഓടണ്ട ചേടന്നോ. സമീറ നല്ല അടിയാണ് ഓടിയാ മതി ട്ടാ.
അല്ല ഇപ്പൊ അടിച്ചാ ഓടണ്ടേ?
ആ മതി മതി, ഓടിക്കോ.
അടി കൊണ്ട ഓടണ്ടടോ. അതാ വീർക്കണ്.
മേലെ പിടിച്ചോ, മേലെ പിടിച്ചോ, മേലെ പിടിച്ചോ, മേലെ മേലെ.
മൂന്ന് സിക്കിൽ ഒരാളുണ്ട്.
ആ വെള്ളം കുറേച്ച് കുടിച്ചോ, ഒരു എനർജി ഉണ്ടായിക്കോട്ടെ. അല്ലടോ അടി കൊണ്ട ജുനൈദ് ഓടണ്ടേ?
ഓൺ ഔട്ട് ആയിക്കോളൂ, കുഴപ്പമില്ലല്ലോ, ഔട്ട് ആയിക്കോളൂ.
അത് ശരി.
ഓടട്ടാ ലാസ്റ്റ് അയ്യുവാ വെച്ചുവിടെ. പ്രമോദം കണ്ടെത്തണം. പ്രമോദ ആ പാന്റ് കുറച്ച് കയറ്റിക്കളാം.
പാന്റ് വലിച്ചു കയറ്റി ഓടാൻ കഴിയില്ലേ?
വേണ്ട വേണ്ട വേണ്ട, ബോളെത്തിയില്ല.
ആ ബോൾ എത്തിയില്ല, ബോൾ എത്തിയില്ല.
ഇതാക്കാ ഫ്ലാറ്റായി പോണ്ടാ.
അയ്യോ അത് വിട്ടേ. അതിന്റെ അമ്മോ ഒക്കെ ആനക്കുട്ടി. അള്ളാ സെമീർ ഔട്ട്.
ആണ് അടിക്കല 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 അടിക്കല. ആരെ സമീർ അടിക്കാൻ പറ്റുമോ? ഭയങ്കരില്ലല്ലോ. ഭയങ്കാ
ആകെ നായാട്ട് ഔട്ട്. അത് ഇവിടെ ഔട്ടായിനെ. ചെക്ക കുത്തിക്കണി. കച്ചറ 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 കച്ചറ.
യൂസുഫിനൊന്നും അറിയില്ലടാ, വെറുതെ വർത്താണ്ടാക്കിയാണ്.
അതാ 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 അതാ.
എടാ ചങ്ങായി ഓന് പറഞ്ഞാ
ആ ചെക്കന്റെ മേത്തട്ടത്ത് നന്നായി കുതിരകളെ.
ഓനക്ക് ഊളിടാനാണ് സ്ഥലമില്ല. അതാ കഴിച്ച്.
അല്ലോ,
നിങ്ങളൊക്കെ അങ്ങനെയുള്ള കളി യൂസുഫ. ആ ഔട്ട് വേറെ ഔട്ട് തന്നെയാണ്. അങ്ങ് അങ്ങോട്ട് മൂന്ന് ഔട്ട്. ഇത് മിസ്സാക്കണ ബോളാ മൂന്ന് ബോൾ ഒരുമിച്ച് പോയാലേ അത് കൂട്ടാൻ പറ്റില്ല. അത് മിസ്സായ ബോളാണ്. അത് കുറച്ചാൽ മൂന്ന് ബോൾ പോണതാണ്. അങ്ങോട്ട് അടിച്ച് കൊണ്ടടിച്ചാണ് മൂന്ന് ഔട്ട് പറഞ്ഞത്.
രണ്ടെണ്ണായി രണ്ടെണ്ണായി, ഇനി ഒന്നുകൂടി ഉള്ളൂ.
വാടാ മുട്ടിയോട് മുട്ടിയോട്.
ആ പോത്തുകളെടുത്ത് കഴിയടാ. അതൊന്നും ഇപ്പൊ കൂട്ടൂല. വിജയികള് വിജയികളാക്കി.
വിജയികള് വിജയികളെ ഇസാക്കിനെ ഇസാക്കിനെ തുന്നം പാടിച്ചിട്ടുണ്ട്.
ഞാൻ എടാ ആ യൂസുഫിന്റെ കിളിക്കുറ്റി വരുന്നില്ലല്ലോ.
ആടാ ബാറ്റടാ, ഫൈബർ ബാറ്റടാ.